നേഹം മണപൊട്ടി വിഴുകുന്നു സോങ് കേട്ട് നോക്കിയാ ഭക്തി ഏതാ ഭാഷ മനുഷ്യൻ പറയുന്നത് വന്യമാതനെ ചെല്ലാൻ മയ്യാത സക്രശാസ് ഒന്നും മനിക്കണ്ട ഞങ്ങളേതായാലും താരം തരപ്പാ വെച്ചോർക്കും ദേശസ്നേഹം ഇല്ലാത്തല്ലേ ദേശസ്നേഹമുള്ള നിങ്ങൾ പറങ്ങനെ അപ്പൊ ദേശസ്നേഹി ഇല്ലാന്ന് നിങ്ങൾ പറയാൻ ഞങ്ങൾ ഉണ്ടല്ലോ ഞങ്ങൾ പാടിത്തരാ പാടില്ല പറഞ്ഞല്ലോയ്ക്കു വന്ദേ മാത വന്ദേ മാതരം സുജല സുഫല മലയജീതള सस्य श्यामला मारम् वन्दे मादरम् वन्दे मादर सुजला सुफला मलयज शीदला सस्यशामला मादरम् वन्दे मा ഇത് മാത്രല്ലേട്ടാ ഇനിയും പാടണം ഈ ദേശത്തിനോ ദേശത്തോട് കൂറും സ്നേഹമുള്ളവര് ഇനിയും പാടണ പാട്ടറിയോ എന്തായാലും പഠ പണല്ലേ നമ്മള് പണു മുൽമാന്റെ ചോര ചിന്തിയതി മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ മുസൽമാന്റെ ചോര ചിന്തിയതി നാടിദിനല്ലേ മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗം അതില്ലേ സോദരങ്ങൾ ചെയ്ത ത്യാഗം അതില്ലേ കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരില്ലേ എന്തിന്ന് പിന്നെ നമ്മൾ പോരടിക്കണം ബാലുപാടി തന്നൂരിലമാലകൾ പിളർത്തുന്നു അതിൻ്റെ മാറ്റോലി അല്ലാമയിൽ ബാലുപാടി തന്നൂരി അലമാലകൾ പിളർത്തിരുന്നു അതിൻ്റെ മാറ്റോലി മുഹമ്മദി മഹാത്മാ ഗാന്ധിജി മഹനീയമായി നാടിനെ നയിച്ചിരുന്നവർ എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൽ മക്കളെ അടരാടി നേടിത്തന്നതാണ് ഈ മണ്ണ് പൂക്കളെ ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം എന്തിനും പിന്നെ നമ്മൾ തങ്ങിൽ പോരടിക്കണം പോരടിക്കണം എന്തിന് െ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം പോകലേ നന്ദി